നമസ്കാരം ും ഹലോ നമസ്കാരം ഓരോ പ്രൊമോഷൻസും എക്സൈറ്റഡാണ് എക്സൈറ്റ്മെന്റിലുള്ളാണ് കാരണം ഈ അഞ്ചാം തീയതി വരെ വരെയുള്ളു ഈ ആഘോഷങ്ങൾ അത് ഞാൻ പിന്നെ കാണാനായിട്ട് നോക്കി കൊതിക്കേണ്ടി വരും അപ്പൊ ഈ ടീമിനോടൊപ്പം ഉള്ള ഓരോ മീറ്റിങ്ങും എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചില്ലാണ് ചിൽ മൂഡാണ് താങ്ക് യു ഇറങ്ങാൻ പോകുന്ന ആദ്യമായിട്ട് എന്റെ ഒരു ഫോട്ടോ ഞാൻ പോസ്റ്ററിൽ കണ്ടു അത് കണ്ടപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സീനിലെ ഫോട്ടോ ആണ് അതിലും എന്താ പറയുക ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ലാത്ത ഒരു ഇതാണ് തന്നെ ഞാൻ പറയേണ്ടവരും ഒരുപാട് സ്ത്രീയാണ് തമിഴ്സാറോടും സാറിന് ടീമിനോടും എല്ലാവരോടും താങ്ക് യു ജോർജു ഇനി ഒന്നും പറയുന്നില്ല ജോർജു മ്യൂസിക് ഓഡിയോ റിലീസിൽ ഞാൻ നല്ല കാര്യമാണ് പറഞ്ഞത് പുള്ളി പറഞ്ഞുപോയി സത്യമാണ് ഞാൻ പറഞ്ഞത് ഭാഷ മനസ്സിലാകെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളൂ അങ്ങനെ ഞാനൊക്കെ ഞാൻ നല്ല വാർത്തയാണ് പറഞ്ഞത് സാധാരണ ഞാൻ അടുത്ത ഫങ്ഷനിൽ പറയണ കാര്യമാണ് എന്നെ മെന്റലി ക്യൂർ ഒരു അവസ്ഥയാണ് മെന്റലി ക്യൂർ വാക്ക് അതിന് വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെക്കും നന്ദി നമസ്കാരം